തുർക്കിയും സൗദി അറേബ്യയും ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. വലിയ സൗഹൃദമുള്ള രാജ്യമൊന്നുമല്ല തുർക്കിയും സൗദിയുമെങ്കിലും നയതന്ത്ര ബന്ധത്തിൽ എല്ലാ കാലത്തും വലിയ സൗഹൃദം കാണിക്കാൻ വേണ്ടി താല്പര്യം കാണിക്കാറുണ്ട്. നല്ലൊരു ശതമാനം thurki പൗരന്മാർ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഏഴ് പോയിന്റ് ആറ് ശതമാനം എന്ന് പറയുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ അത് ഉയർച്ചയും താഴ്ചയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും വലിയ ബന്ധങ്ങൾ, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ബന്ധം സൗദി അറേബ്യയും തുർക്കിയും തമ്മിൽ പൗരാണിക കാലത്തെ ഉണ്ട്. അപ്പൊ ഇപ്പോ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ ഏറെക്കുറെ പരിഹരിച്ചുകൊണ്ട് പൊതുവായിരിക്കുന്ന ഒരു യുദ്ധമുഖത്ത് നമ്മൾ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നിലപാടിൽ മാറ്റങ്ങൾ വരുത്തണം എന്ന് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് പറഞ്ഞ വാക്കിനോടിന്റെ തുടർച്ചയായ രീതിയിൽ പല രാജ്യങ്ങളും ഇത്തരം സൗഹൃദങ്ങൾ പുതുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തുർക്കിയും സൗദി അറേബ്യയും തമ്മിൽ ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ച വിവരം പുറത്തു വന്നു. തീയതി കാര്യങ്ങളോ ഏത് ഭാഗത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ജിദ്ദയിൽ വെച്ച് നടക്കാനാണ് സാധ്യതകൾ എന്ന് പറയുന്നു. ഗസക്കായി നമ്മൾ ഒന്നിക്കണം. അവിടെ നടക്കുന്നത് മനുഷ്യത്വരഹിതമായിരിക്കുന്ന കൂട്ടക്കൊലകളാണ്, യുദ്ധമല്ല നടക്കുന്നത്. അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ, നിരോധിത ആയുധങ്ങളടക്കം ഒരു ജനതയ്ക്ക് മേലെ കൊണ്ടിട്ടുകൊണ്ട് അവരെ വംശീയ ഉന്മൂലനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മെ പോലുള്ള രാജ്യങ്ങൾ മൗനം പാലിക്കുന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അഭിപ്രായ ഭിന്നതകൾ മറന്ന് നമ്മൾ ഏകോപിച്ച് നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യങ്ങളും സമയങ്ങളുമാണ് ഇത് എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അദ്ദേഹം ജുമാ നിസ്കാരത്തോടനുബന്ധിച്ചാണ് എന്ന് പറയുന്നു. ജനങ്ങളെ സംബോധന ചെയ്യുന്ന ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് പരാമർശം വന്നത്. നമ്മൾ ഒന്നിച്ചു നിന്നാൽ ഈ മേഖല നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു രാജ്യവുമില്ല. നമ്മൾ ഒന്നിക്കാത്തതാണ് പ്രശ്നം. സൗദി അറേബ്യയെ പരാമർശിച്ചുകൊണ്ട് അതിന് തുടർച്ചയായ രീതിയിൽ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു. എട്ട് ലക്ഷം സൈനികരുള്ള രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. ഈ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് സൗദി അറേബ്യ തന്നെ കണക്കാക്കുന്നു. അപ്പൊ ഈ സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറെക്കുറെ മൗനത്തിലാണ്. അവർ നിലപാടുകൾ തുറന്നു പറയുകയും ശത്രുപക്ഷത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും വേണം എന്നുള്ള തരത്തിലാണ്. ഇസ് ഈ സൗദി അറേബ്യയും പാലസ്തീനും തമ്മിൽ ഒരു സൗഹൃദ രാജ്യ സൗഹൃദ ദേശമായിട്ട് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ആദിമകാലം ആദിമകാലം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വർഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇവിടെ വന്നിരുന്നു. ഇസ്രായേൽ സ്വതന്ത്ര സ്വാതന്ത്ര്യ രാജ്യമായിട്ട് പ്രഖ്യാപിക്കുന്നതോടനുബന്ധിച്ച് ഫലസ്തീനും സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ പല മുസ്ലിം രാജ്യങ്ങളും അതിനനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് അന്ന് അവർ പറഞ്ഞിരിക്കുന്ന ന്യായം. നമ്മുടെ ഒരുപാട് പ്രദേശങ്ങൾ ഇസ്രായേൽ പിടിച്ചടക്കിയിരിക്കുന്നു, ആ പ്രദേശം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു രാജ്യമാക്കുകയല്ലാതെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മുടെ ചെറിയൊരു പ്രദേശം രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ പ്രദേശം നമ്മൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ഭരണാധികാരികളുടെ അഭിപ്രായം. ആ അഭിപ്രായം മണ്ടത്തരമായി പോയി എന്ന് പിന്നീട് പല ഘട്ടങ്ങളിലും പല ചർച്ചക്കിടയിലും അറബ് രാജ്യത്തിലെ ഭരണാധികാരികളുടെ പ്രതിനിധികൾ തന്നെ പറയുകയും ചെയ്തു. കാര്യമെന്ന് പറയുന്നത്, ചെറിയ രാജ്യം ചെറിയ പ്രദേശമാണെങ്കിൽ പോലും അത് അംഗീകൃത രാജ്യമാണെങ്കിൽ അവരുടെ കൈവശത്തിൽ യുദ്ധ സംവിധാന കാര്യങ്ങൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, എയർപോർട്ടുകൾ, സംവിധാന കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഒരു രാജ്യമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ആയതിനാൽ രാജ്യമല്ലെങ്കിലോ അതൊരു പ്രദേശമായിട്ട് മാത്രം അവസാനിക്കും. ഗസയിൽ നോക്കൂ, ഫലസ്തീനിലേക്ക് നോക്കൂ, അവിടെ എയർപോർട്ടുകളില്ല, യുദ്ധക്കപ്പലുകളില്ല, യുദ്ധവിമാനങ്ങളില്ല, സൈനികരുടെ കൈ സൈനികരുണ്ട്, സൈനികരുടെ കൈവശത്തിൽ ആയുധങ്ങളില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥയുള്ള ഒരു പ്രദേശത്തിന്റെ പേരാണ് ഫലസ്തീൻ. പല എംബസികളും പല രാജ്യങ്ങളിൽ, ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും നൂറിലധികം രാജ്യങ്ങളിലും ഫലസ്തീന്റെ എംബസി ഉണ്ട്. യഥാർത്ഥത്തിൽ രാജ്യമില്ലാത്ത രാജ്യത്തെ എംബസികളാണ് നമ്മുടെ രാജ്യത്തിലടക്കമുള്ളത്. രാജ്യമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇപ്പൊ നടക്കുന്നത് എന്നുള്ളത് ചുരുക്കം. അപ്പോൾ സൗദി അറേബ്യക്ക് ഇതിനോട് താല്പര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൗദി ഭാഷ അങ്ങനെ തന്നെ അനുവർത്തിക്കപ്പെടുന്ന പ്രദേശമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. സൗദി അറേബ്യയുടെയും ഫലസ്തീൻ്റെയും ഭാഷകളും രീതികളും തത്തുല്യമാണ്. മറ്റുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ പല വാചകങ്ങൾക്കും മാറ്റങ്ങളുണ്ട്, അർത്ഥങ്ങൾക്ക് മാറ്റങ്ങളുണ്ട്, അങ്ങനത്തെ കുറെ ഈ സംസാര രീതികൾക്കൊക്കെ മാറ്റങ്ങളുണ്ട്. പക്ഷേ ഈ ഫലസ്തീനും സൗദി അറേബ്യയും ഒരേ രീതിയിൽ തന്നെയാണ്. ഇവിടെ നിന്ന് അടർന്ന് അങ്ങോട്ട് പോയ പോലെ എന്നൊക്കെ ചില മാധ്യമങ്ങൾ ഇതിനെ കളിയാക്കിയിട്ട് തന്നെ പറയാറുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഇതിന് സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഫലസ്തീൻ അഭിമുഖീകരിച്ചിട്ടില്ല. ഒരു വർഷത്തിന് ഒരു വർഷം ഒന്നര വർഷം പൂർത്തിയാകുമ്പോൾ കണക്ക് പ്രകാരം അൻപത് ലക്ഷത്തോളം ആളുകളെ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. യുദ്ധത്തിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരല്ല, പകരം നിരായുധികരായിരിക്കുന്ന ആളുകൾക്ക് നേരെ ഇസ്രായേൽ ബോംബ് സ്ഫോടനം നടത്തി കൊലപ്പെടുത്തുകയും ചുറ്റുഭാഗമുള്ള നമ്മളൊക്കെ അത് കണ്ടു നിൽക്കുകയും ചെയ്തു എന്നുള്ളിടത്താണ് വിഷയം. thurki പോലെയുള്ള മുസ്ലിം രാജ്യങ്ങൾ ഈ മേഖലയൊക്കെ ഒരു കാലത്ത് പലസ്തീൻ അടക്കമുള്ള പ്രദേശങ്ങൾ ഒരു കാലത്ത് തുർക്കിയുടെ അണ്ടറിലായിരുന്നു, അവരുടെ അധിനിവേശത്തിലായിരുന്നു. അപ്പൊ അവർക്ക് അതിൻ്റെതായിരിക്കുന്ന അധികാരങ്ങളും അതിൻ്റെതായിരിക്കുന്ന നിലപാട് പറയാനും തീർച്ചയായിട്ടും സാധിക്കും ഇപ്പോഴാണെങ്കിൽ പോലും. എന്നാൽ ചില കാര്യത്തിൽ അഭിപ്രായങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് സൈനികപരമായിരിക്കുന്ന സഹായത്തിന്റെ സാഹചര്യങ്ങൾ എത്തുന്ന സമയത്ത് മൗനം പാലിക്കുന്ന പ്രവൃത്തികൾ ഇറാഖ് ചെയ്യുന്ന ഈ thurki ചെയ്യുന്നത് നിരാശാജനകമാണ്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യ എല്ലാ ഘട്ടത്തിലും ഫലസ്തീനെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന രാജ്യമാണ്.
ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തികപരമായ രീതിയിൽ ഫലസ്തീനെ സഹായിക്കുന്നത് സൗദി അറേബ്യയും യു എ ഇയുമാണ്. ചില സ്ഥലത്ത് ചില സമയങ്ങളിലൊക്കെ യു എ ആണ് ഒന്നാം സ്ഥാനത്തുണ്ടാവാറുള്ളത്, ചില സമയങ്ങളിലൊക്കെ സൗദി അറേബ്യയാണ് ഉണ്ടാകാറ്. അറബ് രാജ്യങ്ങളൊക്കെ സാമ്പത്തികപരമായി വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഭക്ഷണവും വെള്ളവും മരുന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ വലിയ സഹായങ്ങൾ നൽകാറുണ്ട്. എന്നാൽ യുദ്ധവും യുദ്ധത്തോടനുബന്ധിച്ചുണ്ടാകുന്ന കെടുതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ നൽകുന്ന സഹായ കാര്യങ്ങളൊക്കെ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്തേക്ക് എത്തുന്നത് തടയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അതിലിടപെടാൻ പോലും സാധിക്കാത്തൊരു പ്രയാസവും പ്രതിസന്ധിയും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ സൗദി അറേബ്യയിലും നിലനിൽക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏത് വിഷയമാണ് പ്രധാനമായിരിക്കുന്ന ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത് എന്നൊക്കെ അന്ന് ചോദിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് പ്രധാനമായിരിക്കുന്ന കാര്യം മിഡിൽ ഈസ്റ്റിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും മിഡിൽ ഈസ്റ്റിലെ എണ്ണ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഡോളർ വിനിമയ വിനിമയവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും, അതോടൊപ്പം തന്നെ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള അംഗീകാരവും സ്വീകാര്യതയും അറേബ്യൻ മേഖലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു തുർക്കിയുടെ നിലപാട്, അത് ഇറാന്റെ നിലപാടിന് തുടർച്ചയാണ്. അത് ഏത് തരത്തിൽ ചർച്ച ചെയ്യാൻ ചർച്ചയിൽ വരാൻ വേണ്ടി പറ്റും എന്നുള്ളതും ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറേബ്യൻ മേഖലയിൽ നിന്ന് കൂട്ടത്തോടു കൂടി കൂട്ടപ്പാലായനം നടത്തുന്ന തരത്തിൽ സൈനികരെ, അമേരിക്കൻ സൈനികരെ പിന്മാറ്റുക എന്നുള്ളത് നമ്മുടെ സുരക്ഷയ്ക്ക് വളരെ പ്രാധാന്യമുള്ള കാര്യവും അതോടൊപ്പം തന്നെ ഇസ്രായേൽ അടങ്ങുന്ന രാജ്യത്തിന് നമ്മളെ ഭയപ്പാടുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. അതിനെന്ത് ചെയ്യണം? അതിന് അറബ് രാജ്യങ്ങൾ തയ്യാറെടുക്കണം. പല ഘട്ടങ്ങളിലും മുസ്ലിം രാജ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി അറേബ്യൻ ഭൂമി തന്നെ അമേരിക്ക ഉപയോഗിക്കുന്നുണ്ട്. കരാർ വ്യവസ്ഥ പ്രകാരം അത് ചെയ്യാൻ പറ്റില്ലെന്ന് അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ മാറ്റം വരണമെങ്കിൽ എന്ത് ചെയ്യണം? അമേരിക്ക അവിടുന്ന് ഒഴിവാക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ചർച്ചയിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചർച്ചയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഭാവിയിൽ സാധ്യമായിക്കൊള്ളണം എന്നില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കെടുതിയും പ്രയാസവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യത്തിൽ തുർക്കിയും സൗദിയും തമ്മിൽ ചർച്ച നടത്തുന്നതിലും വലിയ രാഷ്ട്രീയ പ്രാധാന്യം രാഷ്ട്രീയ നിരീക്ഷകർ കാണുകയാണ്.